നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് CURRENT AFFAIRS ആണ്. അതായത് CURRENT AFFAIRSലെ എല്ലാ ചോദ്യങ്ങളും കോഡ് വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഫെബ്രുവരി മാസത്തിലെ CURRENT AFFAIRS ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസായി നമുക്ക് കോഡ് വെച്ച് കണക്ട് ചെയ്യാം. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്ര. എങ്ങനെ കണക്ട് ചെയ്യാം? മഹാരാഷ്ട്ര എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ വാൻ എന്താണ് ഇതിൻ്റെ മൊബൈൽ ഫോറൻസിക് വാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുൻപ് നമ്മളൊക്കെ, അതായത് ചെറുപ്പത്തിലൊക്കെ വാൻ എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ്? നമ്മളെ തട്ടിക്കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പേടിയുണ്ട്. അതായത് ഒമിനി വാനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മൊബൈൽ ഫോറൻസിക് വാൻ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്ര നമ്മളെ തട്ടിക്കൊണ്ട് എങ്ങോട്ടേക്കാണ്? മുംബൈ അങ്ങോട്ടേക്കാണ്, അതോ ലോകത്തിലേക്കാണ് തട്ടിക്കൊണ്ടുപോകുന്നതെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ മൊബൈൽ ഫോറൻസിക് വാൻ മുംബൈ തട്ടിക്കൊണ്ടുപോകുന്നത് മഹാരാഷ്ട്ര. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം Maharashtra. Okay, then next question, 2025 ഫെബ്രുവരി 2025-26 വർഷത്തെ കേന്ദ്ര ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്? ഇതിന് ആൻസർ വരുന്നത് നിർമ്മല സീതാരാമനാണ്. അത് നമുക്കെല്ലാവർക്കും കിട്ടും, നിർമ്മല സീതാരാമനാണെന്ന് നമുക്ക് കിട്ടും, കാരണം നമ്മുടെ ധനമന്ത്രിയാണ്. ഓക്കെ, പൊതുസേവനങ്ങൾക്കായി മനമിത്ര വാട്സപ്പ് ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മനമിത്ര വാട്സപ്പ് ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അത് എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ ഇത് വലിയ കോഡൊന്നുമല്ല. അപ്പോൾ മനമിത്ര എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർത്ത് നോക്കാം. ആന്ധ്രാപ്രദേശിലെ ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവൻ കല്യാണാണ്. അപ്പോൾ അവിടുത്തെ ഭയങ്കര ഒരു മാനാണ് എന്ത് അദ്ദേഹം, ഒരു സിനിമാ നടനുമാണ്, കുറച്ച് പോപ്പുലാരിറ്റിയുള്ള ഒരു ഉപമുഖ്യമന്ത്രിയാണ്. അപ്പോൾ what A man എന്നൊക്കെ പറയൂലേ നമ്മൾ, ഇപ്പോൾ ഒരു പോപ്പുലറായ വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അടുത്തിറങ്ങിയ OG എന്ന് പറയുന്ന സിനിമയുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് വാഹ് what A man performance എന്നൊക്കെ വെച്ചിട്ട് മാൻ മനമിത്ര വാട്സപ്പ് ബോട്ട് അത് ആന്ധ്രാപ്രദേശാണ് കണക്ട് ചെയ്യുക. ഓക്കെ, സർക്കാർ സ്കൂളുകളിൽ വിദ്യാഭ്യാസ സമ്പ്രദായവും സ്കൂൾ മാനേജ്മെൻറ്റും മെച്ചപ്പെടുത്തുന്നതിനായി സ്മൈൽ ആപ്പ് അവതരിപ്പിച്ച സംസ്ഥാനം നാഗാലാൻഡ്. ഓക്കെ, അത് എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ സ്മൈൽ ചെയ്യുക, കുട്ടികളൊക്കെ എന്ത് ചെയ്യും, നല്ല സ്മൈൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഗാലാൻഡ് അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ അവിടെ നിന്ന് ഭയങ്കര ചിരിയാണ്, സ്മൈലാണ് അവർക്ക് അവിടെ എത്തിയാൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കണക്ട് ചെയ്യുന്നത് സർക്കാർ സ്കൂളുകളിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും സ്കൂൾ മാനേജ്മെൻറ്റും മെച്ചപ്പെടുത്തുന്നതായി സ്മൈൽ ആപ്പ് അവതരിപ്പിച്ച സംസ്ഥാനം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഗാലാൻഡ് പോയാലാണെന്ത് ചിരിക്കുക. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സർക്കാർ സ്കൂളുകളിലും വിദ്യാഭ്യാസ സമ്പ്രദായം സ്കൂൾ മാനേജ്മെൻറ്റും മെച്ചപ്പെടുന്നതായി നാഗാലാൻഡ് എന്ന് ഓർത്ത് വെക്കുക. സ്മൈൽ ആപ്പ് അവതരിപ്പിച്ച സംസ്ഥാനം നാഗാലാൻഡ്. വീഗാലാൻഡ് പോയാൽ നമ്മൾ ചിരിക്കും. അപ്പോൾ ഇവിടെ നാഗാലാൻഡിൽ നിന്ന് കണക്ട് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മഖാന ഉൽപ്പാദനം, അവയുടെ സംസ്കരണം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന ബോർഡ് നിലവിൽ വരുന്ന സംസ്ഥാനം ബീഹാർ. ഓക്കെ, അത് എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ മഖാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താമരയുടെ ഉൽപ്പന്നമാണെന്ത് ഈ മഖാന എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ താമര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഓർത്ത് വെക്കും? BJPയുടെ ദേശീയ ചിഹ്നമല്ലേ ഈ താമര. അപ്പോൾ BJPൻ്റെ ബി എടുക്കുക. മഖാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഹാറിൻ്റെ ബി എടുക്കുക. അപ്പോൾ മഖാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താമരയാണ്. അപ്പോൾ BJPൻ്റെ ബി, ബീഹാറിൻ്റെ ബി. അപ്പോൾ മഖാന ബോർഡ് വരുന്നത് ബീഹാർ കിട്ടുമല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത് ഗുണേരി ഗ്രാമപഞ്ചായത്തിലെ ഉൾനാടൻ കണ്ടൽക്കാടുകളാണ്. അതായത് കച്ച് ജില്ല. എങ്ങനെ കണക്ട് ചെയ്യാം? ഗുണേരി എന്ന് പറയുമ്പോഴും ഗുജറാത്ത് എന്ന് പറയുമ്പോഴും നമ്മുടെ മുന്നിൽ വരുന്ന അക്ഷരം ഗായാണ്, ഗു ഗ. ഓക്കെ, അപ്പോൾ Guneri Gujarat. Okay, then next question, 2025 ഫെബ്രുവരി രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. അതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്. അതായത് ന്യൂസിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള പോയിൻ്റാണത് മണിപ്പൂർ. ഓക്കെ, സോളിഡ് റോക്കറ്റ് മോട്ടോറുകൾക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ 10 ടൺ പ്രൊപ്പലൻ്റ് മിക്സർ വികസിപ്പിച്ച രാജ്യം ഇന്ത്യ. അത് ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഇന്ത്യ എന്ന്. ഓക്കെ, then next, ന്യൂഡൽഹിയിലെ ദേശീയ ഗോത്രോത്സവമായ ആദ്യ മഹോത്സവം ഉദ്ഘാടനം ചെയ്തത് ദ്രൗപദി മുർമു, ഇന്ത്യൻ രാഷ്ട്രപതി. അത് നമുക്കറിയാവുന്നൊരു പോയിൻ്റാണ്. അതായത് ആദ്യ മഹോത്സവ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെന്തായാലും രാഷ്ട്രപതിയായിരിക്കും അധികം ഉദ്ഘാടനം ചെയ്യുമെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഗോത്രോത്സവം, അല്ലെങ്കിൽ ഗോത്രോത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് ദ്രൗപദി മുർമു എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അവരുടെ ഇത് ഒരു ഗോത്ര സമുദായത്തിൽ നിന്നാണെന്ന് അവർ എന്ത് ചെയ്യുക, രാഷ്ട്രപതിയായത്, അങ്ങനെ കണക്ട് ചെയ്യുക. ഓക്കെ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയുന്നില്ല. ഇതൊരു കോഡിന് വേണ്ടി മാത്രം കണക്ട് ചെയ്യുകയാണ്, PSC സ്റ്റഡിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് വേറൊരു രീതിയിലും പറയുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഒരു ട്രൈബൽസിന് ഇടയിൽ നിന്ന് വന്ന ഒരു രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ ന്യൂഡൽഹിയിലെ ദേശീയ ഗോത്രോത്സവമായ ആദി മഹോത്സവം ഉദ്ഘാടനം ചെയ്ത് ദ്രൗപദി മുർമു നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയാണെന്ന് ഓർത്തു വെക്കുക. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വിശിഷ്ട വ്യക്തിയായ ദ്രൗപദി മുർമു ആണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ single location integrated facility solar plant നിലവിൽ വരുന്നത് തിരുനെൽവേലി, തമിഴ്നാട്. എങ്ങനെ കിട്ടും? സിംഗിൾ ലൊക്കേഷൻ എന്നവിടെ ഉണ്ട്. അപ്പോൾ ഇന്റഗ്രേറ്റഡ് ഫെസിലിറ്റി സോളാർ പ്ലാന്റ് ആണ്. ഓക്കെ, സിംഗിൾ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സിംഗിൾ എന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് തിരുനെൽവേലിയാണ്, തമിഴ്നാട്. അപ്പോൾ വേലി എന്ന് പറയുമ്പോൾ എന്താണ്? കല്യാണമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ സിംഗിൾ എന്നുണ്ട്. സിംഗിളായിട്ടുള്ള ആളുകൾ കല്യാണം എന്താ പറയണ്ടേ, അവർക്ക് കല്യാണത്തിനോട് വലിയ താല്പര്യമില്ലാണ്ടല്ല, അവർക്ക് പെണ്ണൊന്നും അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ സിംഗിൾ ലൊക്കേറ്റഡ്, അപ്പോൾ സിംഗിൾ വേലി, അപ്പോൾ തിരുനെൽവേലി അവർക്ക് വേലി എന്ന് വെച്ചാൽ കല്യാണമല്ലേ, അപ്പോൾ Tirunelveli single located solar plant. Okay, then ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ ഓഫീസായ അനന്ത നിലവിൽ വരുന്നത് ബംഗളൂരു. അതും നമുക്ക് അറിയാവുന്നൊരു പോയിൻ്റാണ്. ഇനി അത് കണക്ട് ചെയ്യാൻ പറ്റാത്തവർ ഞാൻ പറഞ്ഞുതരാം. അനന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ബാംഗ്ലൂരു അധികം ആളും പഠിക്കാനൊക്കെ പോകുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു എന്താ പറയണ്ടേ, അധിക പേരും ബാംഗ്ലൂരാണെന്ത് ജോലിക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളെന്തുകൊണ്ടാണ് എന്ത് ഈ ബാംഗ്ലൂരൊക്കെ ചൂസ് ചെയ്യുന്നത്? അപ്പോൾ അവിടെ എന്താണ്, ഭയങ്കര ആനന്ദമാണ്, അവിടെ ഹാപ്പിനെസ്സാണ് ഭയങ്കര. അതായത് ഒരു തൻ്റെ യൂത്തിൻ്റെ ഒരു ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ത് ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര എന്താണ്, ഭയങ്കര ആനന്ദമാണ് അവിടെ, ഹാപ്പിനെസ് ആണെന്ന് വെച്ചാൽ അനന്ത ബാംഗ്ലൂരും എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, then Meluru എന്ന പുതിയ ജില്ല നിലവിൽ വന്ന സംസ്ഥാനം നാഗാലാൻഡ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞല്ലോ, സ്മൈൽ എന്ന് പറഞ്ഞിട്ട് നാഗാലാൻഡ് പഠിച്ചില്ല, അതായത് സ്കൂൾ മാനേജ്മെൻറ്റും കണക്ട് ചെയ്തിട്ട് നാഗാലാൻഡ് എന്ന് പഠിപ്പിച്ചില്ലേ. അപ്പോൾ അത് വെച്ചിട്ടാണെന്ത് വീഗാലാൻഡ് നാഗാലാൻഡ് എന്ന് കണക്ട് ചെയ്ത് പഠിച്ചില്ലേ. അപ്പോൾ മേലൂരി എന്ന പുതിയ ജില്ല നിലവിൽ വരുന്ന സംസ്ഥാനം നാഗാലാൻഡ്. എങ്ങനെ പഠിക്കുമെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യും, വീഗാലാൻഡിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലേ വീഗാലാൻഡ് പോവുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇടും. അതായത് അവിടെ വാട്ടർ തീം പാർക്കാണ്. അപ്പോൾ അവിടെ നമ്മളെന്ത് ചെയ്യും, വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ അവിടെ എൻജോയ് ചെയ്യുക. അപ്പോൾ മേലൂരി എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സ് ഊരും. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നാഗാലാൻഡിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറ്, മേലൂരി എന്ന പുതിയ ജില്ല വരുന്ന സംസ്ഥാനം നാഗാലാൻഡ്. അപ്പോൾ നാഗാലാൻഡിൽ പോയിട്ട് എന്ത് ചെയ്യരുത്, ഇത് ഡ്രസ്സ് ഊരരുതെന്ന് ഓർക്കുക. മേലിൽ നിന്ന് ഊരരുത് എന്നോർത്താൽ നമുക്ക് എന്ത് കിട്ടും, മേലൂരി എന്ന പുതിയ ജില്ല നാഗാലാൻഡിൽ നിന്ന് കിട്ടും. ഓക്കെ, ഈ രണ്ട് പോയിൻ്റാണ് നമ്മൾ കണക്ട് ചെയ്തത്. ആ സ്മൈലി എന്ന് പറയുന്ന ഒറ്റ മിനിറ്റ്, യെസ്, സ്മൈൽ ആപ്പ് അത് വികസിപ്പിച്ചത് നാഗാലാൻഡിൽ നിന്ന് കണക്ട് ചെയ്ത്, അതേപോലെ തന്നെ മേലൂരി എന്ന് പറയുന്ന ജില്ല നാഗാലാൻഡിൽ നിന്ന് കണക്ട് ചെയ്തു. ഓക്കെ, ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് സെറ്റായിരിക്കും കേട്ടോ. ഇത് കോഡിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. എന്തായാലും ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, മേലൂരി എന്ന പുതിയ ജില്ല നിലവിൽ വരുന്ന സംസ്ഥാനം നാഗാലാൻഡ്, ഓർത്ത് വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗോത്രവർഗ്ഗമായ നഗോബ ജാതര ഉത്സവം നടക്കുന്ന സംസ്ഥാനം തെലുങ്കാന. ഓക്കെ, എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് വെച്ചാൽ നഗോബ, ന ഗോബ, അതായത് ഗോ ബ എന്ന് ഓർക്കുക. അതായത് തെലുങ്കാന എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേമലൂലൊരു പാട്ടില്ലേ, തെലുങ്കാന ബൊമ്മലു എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് പാട്ട് കേട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് ഗോ, അതായത് തെലുങ്കാനയിലേക്ക് എല്ലാവരും എന്ത് ചെയ്തു, ഗോ ചെയ്തു പാട്ട് കേട്ടപ്പോൾ. അപ്പോൾ then അവിടെ ഉത്സവമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. ഓക്കെ, ന ഗോബ, ന ഗോബ, ഗോ ബ, അപ്പോൾ തെലുങ്കാന. അപ്പോൾ അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക. ഓക്കെ, ഇതിന് നല്ല കോഡുണ്ട്, നിങ്ങൾ അതൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. ഞാനിത് ഒരു PSC ഓറിയൻ്റായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഓർത്ത് വെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ കോഡൊക്കെ ഇട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, നഗോബ ജാത്ര ഉത്സവം നടക്കുന്ന സംസ്ഥാനം തെലുങ്കാന. ഇത് ഞാൻ ഈ കോഡ് കേട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കണക്റ്റ് ആയിക്കോളും, സെറ്റ് ആയിക്കോളും, ഓർമ്മയിൽ തന്നെ ഉണ്ടാവും. കാരണം ഓ അതിങ്ങനെ ഓർത്ത് വെക്കും, ആ ചേട്ടൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഇങ്ങനെ ഓർത്ത് വെക്കാമെന്ന്, അപ്പോൾ അങ്ങനെ ഓർത്താൽ മാത്രം മതി. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ബൈഫേഷ്യൽ സോളാർ പ്ലാന്റ് സ്ഥാപിതമായത്, ബൈഫേഷ്യൽ സോളാർ പ്ലാന്റ് സ്ഥാപിതമായത് ഓഖ്ല വിഹാർ മെട്രോ സ്റ്റേഷൻ ഡൽഹിയാണ്. ബൈഫേഷ്യൽ, അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് വെച്ചാൽ ബൈഫേഷ്യൽ കോഡിന് വേണ്ടിയാണ്. ഓക്കെ, ഫേഷ്യൽ, അപ്പോൾ ഫേഷ്യൽ നമ്മളിപ്പോൾ കല്യാണത്തിന് ബ്രൈഡിന് എന്ത് ചെയ്യും, ഫേഷ്യൽ ചെയ്യാൻ പോകാറുണ്ട്, അധികവും പോവും. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് എന്താണ് ഫേഷ്യലാണോ, ആർക്കാ, ഓക്കല്ലേ ഫേഷ്യൽ എന്ന് ചോദിക്കും. അതായത് കല്യാണ പെണ്ണിനല്ലേ ഫേഷ്യൽ, ഓക്കല്ലേ, ഓക്ക് ഓയെ എന്നൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എൻ്റെ നാട്ടിലൊക്കെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഓക്കല്ലേ, അപ്പോൾ ഓക്കല്ലേ വിഹാർ മെട്രോ സ്റ്റേഷൻ ഡൽഹി, ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ബൈഫേഷ്യൽ സോളാർ പ്ലാന്റ് സ്ഥാപിതമായത്. ബൈഫേഷ്യൽ, ഫേഷ്യൽ, ഓക്കല്ലേ. ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. യെസ്.
Then next, Haritha tourism കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം നിലമ്പൂർ തേക്ക് മ്യൂസിയം. അത് നമുക്ക് എന്തായാലും കിട്ടും, കാരണം നമ്മൾ കാലാകാലങ്ങളായിട്ട് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിനെ കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, രാത്രികാല വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ സംസ്ഥാനത്ത് ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് മയിലാട്ടി, കാസർഗോഡ്. എങ്ങനെ അടിക്കാം? രാത്രികാലങ്ങളിൽ മയിലുകൾക്കൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവിടെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എന്ത് ചെയ്യാണ് അവിടെ കൊണ്ടുവരികയാണ് എന്ന് ഓർക്കുക. മയിലുകൾക്ക് വേണ്ടിയിട്ടാണെന്ത് അത് കൊണ്ടുവരുന്നതെന്ന് ഓർത്താൽ മയിലാട്ടി ആണെന്ന് കിട്ടിക്കോളും. ഓക്കെ, then അടുത്തത് സംസ്ഥാനത്തെ മികച്ച രക്തബാങ്ക് ആയി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്തത് Thrissur medical college, government medical college. എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ തൃശ്ശൂർ മികച്ച രക്തബാങ്ക്, അവിടുത്തെ തൃശ്ശൂർ ഗഡികൾ എന്നറിയില്ല നമ്മൾ, ഗഡികൾ. അവിടുത്തെ അവർക്ക് ഭയങ്കര ഉഷാറായിരിക്കുമല്ലേ, പൂരമൊക്കെ വന്നാൽ തന്നെ ഭയങ്കര എന്നാ പറഞ്ഞാൽ ഭയങ്കര എനർജി ആയിരിക്കും അവർക്കൊക്കെ തൃശ്ശൂർ ഗഡികൾ. അപ്പോൾ തൃശ്ശൂരുകാരൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ എന്ത് ചെയ്യുക, അപ്പോൾ അങ്ങനെയാണ് ദേശീയ ആരോഗ്യ മന്ത്രാലയം മികച്ച രക്തബാങ്കായി തിരഞ്ഞെടുത്ത് തൃശ്ശൂരാണെന്ന് നോക്കുക. ഓക്കെ, തൃശ്ശൂർ ഗഡികൾ. ഓക്കെ, എന്നോർത്താൽ തന്നെ അത് കിട്ടും, Thrissur government medical college. Okay, then സംസ്ഥാനത്തെ ക്യാൻസർ പ്രതിരോധം ഉറപ്പാക്കി അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളുടെ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ആരോഗ്യ അനന്തം അകറ്റാം അർബുദം എന്നാണ് ആ ക്യാമ്പയിൻ്റെ പേര്. ഓക്കെ, then next question, 2025 ഫെബ്രുവരി 2025-26 വർഷത്തെ കേരള ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചത് AN Balagopalan, നമ്മുടെ ധനമന്ത്രി, ഓർത്ത് വയ്ക്കുക. ഓക്കെ, സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി KSRTCയിൽ സൗജന്യ ബസ് യാത്ര ആരംഭിച്ച ആദ്യ പഞ്ചായത്ത് തൃപ്പങ്ങോട് പഞ്ചായത്താണ്. എങ്ങനെ കിട്ടും? നമ്മളിപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കാണെന്ത് യാത്ര ഇത് ഫ്രീ ആയിട്ട് സൗജന്യ ബസ് യാത്ര. അപ്പോൾ തൃപ്പങ്ങോട് ആണെന്ന് എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ സ്ത്രീകളും കുട്ടികളും എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ സ്ത്രീയും രണ്ട് കുട്ടികളുണ്ട് അവർക്ക്, അപ്പോൾ 3 ആയില്ല ടോട്ടലി. അപ്പോൾ 3 തൃപ്പങ്ങോട്, 3 തൃപ്പങ്ങോട്, അങ്ങനെ കണക്ട് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് കോഡിലൂടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനും ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ എന്തായാലും ഫെബ്രുവരി മന്ത്ലി CURRENT AFFAIRS ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുക. അതായത് ഓരോ മന്തിലെയും ഇങ്ങനെ കോഡായിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പോകാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഇനിയും വേണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളാണ് എന്ത് ചെയ്യുക എന്നെ ഓരോ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. എന്തെങ്കിലും കോഡുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ ക്ഷമിക്കണം. കമൻറ്റിലൂടെ ഒന്നും തെറിയൊന്നും വിളിക്കരുത്. ഞാനൊരു കോഡിന് വേണ്ടി മാത്രം കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും thank you. ഇത്രയും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. Okay, thank you.